ഇന്നലെ രാത്രി നമ്മുടെ bjp സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖറും സംഘവും സീറോ മലബാർ ആസ്ഥാനത്ത് വന്ന് ചില ഗുണ്ടുകൾ തട്ടിവിട്ടിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും പ്രത്യേകം പറഞ്ഞുവിട്ടതാണ്, കന്യാസ്ത്രീകളെ ഇന്ന് മോചിപ്പിക്കും, അവർക്ക് ജാമ്യം നൽകും എന്ന്. മാത്രമല്ല chatisgarh സർക്കാരിന് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നുമൊക്കെ ഗീർവാണങ്ങളാണ് തട്ടിവിട്ടത്. ഇതെല്ലാം നമ്മൾ ലൈവായി ഇന്നലെ ദൃശ്യമാധ്യമങ്ങളിൽ കൂടെ കണ്ടതാണ്. ഇത് കേട്ട കേരള സമൂഹം വളരെ ശ്രദ്ധയോടെയാണ് നിരീക്ഷിച്ചിരുന്നത്. ഇന്ന് കോടതിയിൽ കേസ് വന്നപ്പോൾ ജാമ്യത്തെ ഇന്നലത്തെ പോലെ സർക്കാർ എതിർക്കുകയാണ് ചെയ്തത്. അത് നാളെ വിധി പറയാൻ മാറ്റിവെച്ചിരിക്കുന്നു. വിധി എന്താകുമെന്ന് ആ ജഡ്ജിക്ക് മാത്രമേ അറിയൂ. ആ ജഡ്ജിയുടെ മനസ്സ് മാറ്റി നിരപരാധികളായ കന്യാസ്ത്രീക്ക് ജാമ്യം നൽകണമെന്നാണ് കേരള സമൂഹം ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത്. ഇന്ന് 8 ദിവസമായിട്ടും ഒരു തെറ്റും ചെയ്യാത്ത പാവം കന്യാസ്ത്രീകൾ കൊടും കുറ്റവാളികൾ കിടക്കുന്ന അഴിക്കുള്ളിലാണ് അവരും കിടക്കുന്നത്. അവരുടെ മോചനം ഇനിയും ദൂരെയാണ്. ഇവരെ ജയിലിലേക്ക് വിട്ട ദിവസം ബജ്രംഗ് ദൾ അംഗങ്ങൾ കോടതി കോമ്പൗണ്ടിൽ പ്രതിഷേധം നടത്തിയിരുന്നു. ഇതാ കോടതിയിലും ജീവനക്കാരിലും രാഷ്ട്രീയ സമ്മർദ്ദം ഉണ്ടാക്കിയെന്ന ആശങ്കയാണ് ഉയർത്തുന്നത്. കൂടാതെ ഈ കേസ് അനാവശ്യമായി NIA-യുമായി ബന്ധപ്പെടുത്തി. ഈ കേസിലെ കുറ്റങ്ങൾ NIA നിയമത്തിൽ പരാമർശിക്കുന്ന കുറ്റങ്ങളല്ല ഒരു തരത്തിലും, എങ്ങനെയൊക്കെ നോക്കിയാലും. ഏതായാലും എല്ലാവരും കരുതിയിരുന്നത് ഇന്ന് കേസ് മേൽക്കോടതിയിലെത്തുമ്പോൾ BJPയുടെ പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞതുപോലെ സിസ്റ്റർമാർ ജയിൽ മോചിതരാകുമെന്ന്. എന്നാൽ ഇന്ന് നടന്നത് അതിന് വിപരീതവും. ഇന്നലെ കേരളത്തിൽ നിന്നുള്ള കത്തോലിക്ക സഭക്കാരനായ കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ പറഞ്ഞത് നമ്മൾ കേട്ടതാണ്. നാളെ ജാമ്യം കിട്ടിയാലും കന്യാസ്ത്രീകൾ കോടതി വരാന്തകൾ കയറിയിറങ്ങണം. ജയിലിനുള്ളിൽ കിടക്കുന്നതിനേക്കാളും ഭീകരമാണ് കോടതി വരാന്തകളിൽ തങ്ങളുടെ ഊഴവും കാത്ത് പകൽ മുഴുവനും കാത്ത് കെട്ടിക്കിടക്കുന്നത്. മാത്രമല്ല ഭയത്തോടെയാണ് കേസ് നടത്താൻ കോടതികളിൽ എത്തുന്നത്. കാരണം എതിർവശത്ത് സംഘപരിവാറാണ്, ബജ്രംഗ് ദളുകാരാണ്, എന്തും ചെയ്യാൻ മടിയില്ലാത്തവരാണ്. അതെല്ലാം പോട്ടെ, എന്നെ ചിന്തിപ്പിക്കുന്ന കാര്യം, എന്തിനാണ് രാജീവ് ചന്ദ്രശേഖർ ഇന്നലെ രാത്രി 8 മണി കഴിഞ്ഞപ്പോൾ അങ്ങനെ ഒരു നാടകം കളിച്ചത്? അതിന്റെ ഉദ്ദേശശുദ്ധി എന്താണെന്ന് പിടികൂട്ടുന്നു. കൂടെയുള്ള ജോർജ് കുര്യന്റെ ഒഴിഞ്ഞുമാറലും സംഘി സുരേഷ് ഗോപിയുടെ ഒളിച്ചോട്ടവും വൈസ് പ്രസിഡന്റ് KS രാധാകൃഷ്ണന്റെയും K സുരേന്ദ്രന്റെയും ന്യായീകരണങ്ങളുമൊക്കെ കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ പല സംശയങ്ങളും ഉണ്ടാകുന്നു.
അല്ലെങ്കിലും സംഖ്യകൾ ഇങ്ങനെയാണ്. അവർക്ക് വോട്ട് വേണം. കാര്യം കണ്ടു കഴിഞ്ഞാൽ കറിവേപ്പില പോലെ എടുത്തു കളയും. തൃശ്ശൂരിൽ നമ്മൾ കണ്ടതല്ലേ, പള്ളികൾ കയറി ഇറങ്ങി നടന്ന് വോട്ട് നേടിപ്പോയ സുരേഷ് ഗോപിയുടെ മൗനവും ഒളിച്ചോട്ടവും അതല്ലേ സൂചിപ്പിക്കുന്നത്? ക്രിസ്മസിന് കേക്കും ലഡുവും കൊണ്ട് അരമനകളിൽ കയറി ഇറങ്ങി നടന്നത് ആട്ടിൻതോലിട്ട ചെന്നായ്ക്കളെ പോലെയല്ലേ? ഇനിയും വരും മെത്രാന്മാരും വൈദികരും വിശ്വാസികളും കാത്തിരുന്നു. രാഖി ബന്ധൻ മെത്രാന്മാരുടെ കയ്യിൽ കെട്ടുന്നത് സൂക്ഷിച്ചു വേണം. നിങ്ങളുടെ വായി മൂടിക്കെട്ടുകയാണ്, കൈയല്ല ബന്ധിക്കുന്നത്, നാവാണ്. കണ്ടല്ലോ, ഇവിടെ ഇത്രയൊക്കെ പ്രതിഷേധങ്ങളും ബഹളങ്ങളും ഒക്കെ നടന്നിട്ടും ആലഞ്ചേരി പിതാവിന് മാത്രം മൗനം. രാഖി കെട്ടിയത് കയ്യിലാണെങ്കിലും ബന്ധിച്ചത് അദ്ദേഹത്തിന്റെ നാവാണ്. ഇതിൽ കൂടുതൽ തെളിവ് വല്ലതും വേണം? ഇതൊക്കെ കാണുമ്പോൾ നിങ്ങളൊക്കെ യഥാർത്ഥ ക്രൈസ്തവർ തന്നെയാണോ എന്ന് തോന്നിപ്പോകുന്നു. ഇത് 10 കൽപ്പന ലംഘനമല്ലേ? കഷ്ടം, കൂടുതലൊന്നും പറയുന്നില്ല.